Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു നല്ലൊരു ചുരുക്കുള്ള പാലത്തിൻ്റെ ചോട്ടിലാണ് കേട്ടോ. കളറ് കളറാണെങ്കിൽ ബ്ലറായിക്കണം, അത് പറഞ്ഞ് നോക്കിയിട്ട് കാര്യമില്ല. നല്ല ചൊറുക്കുള്ള പെയിൻ്റൊക്കെ ചെയ്ത നല്ലൊരു പാലം. അപ്പോൾ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ റൗണ്ടാണ് കേട്ടോ. റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന നാല് അഞ്ച് റോഡ് തിരിയുന്ന സ്ഥലത്തുള്ള റൗണ്ട്. നല്ല പൂഞ്ചെടി, നല്ല പൂക്കളും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളും അരുവികളൊക്കെ ഒഴുകണുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി കേട്ടോ. നല്ല രസമുള്ള കാഴ്ചയാണ്. പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഓലൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കുറ്റം കുറവുകളും ഇതിനെ പറ്റിയുള്ളതൊക്കെ അങ്ങോട്ട് എഴുതി വിട്ടോളി കേട്ടോ, വല്ലാതെ മോശമാക്കണ്ട കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനെന്തറിയോ, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക്, അതാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് അറിയാം. റോഡിൻ്റെ സൈഡുകളാണ്, അല്ലത് നടുവാണ് കേട്ടോ. ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിങ്ങനെ റോഡ് പോകും. അപ്പോൾ റോഡിൻ്റെ സൈഡിലും നടുവിലും ഒക്കെ പൂന്തോട്ടങ്ങളാണ്. അതിമനോഹരമായ പൂഞ്ചെടികളും വാസനയുള്ള നല്ല സ്മെല്ലുള്ള പൂച്ചെടികളും അതൊക്കെയാണ്. ഇത് ഒരു റൗണ്ടാണ്. അടുത്തൊരു റൗണ്ടും കൂടി, രണ്ട് റൗണ്ട് ഉൾപ്പെടുത്തുന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതൊരു എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു റൗണ്ടാണ്. ഇത് വലിയൊരു റൗണ്ടാണ് കേട്ടോ. ഈ റൗണ്ട് എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ളതാണ്. ഇവിടെ വലിയൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ ഏറെക്കുറെ അടുത്തുള്ളതാണ്. ഇതിൽ ഇഷ്ടംമാതിരി തിരക്കുണ്ട്, നല്ല തിരക്കുള്ള റോഡാണ്. ആ ഈ ഹൈറ്റ് കാണുന്ന ഒരു ഹോസ്പിറ്റലാട്ടോ. പേരൊന്നും ഇപ്പോൾ പറയണില്ല. എന്തായാലും ആട്ടെ, അട്ടാ റൈറ്റാണ്. ഈ ഈ നടുവിലുള്ളത് വലിയൊരു റൗണ്ടാണ്. ഇതിൻ്റെ നടുവിൽ രണ്ടാൾ ജോലിക്കാരുണ്ട് കേട്ടോ. ഈ പൂ നോക്കാനായിട്ട്, പൂവും ഈ ചെടികളും പച്ചപ്പുല്ലും ഒക്കെ നോക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ ചിലപ്പോൾ ഇതേമാതിരി കിടിലം വീഡിയോ ഒക്കെ വെറുപ്പിക്കാന്ന് വിചാരിക്കരുത്. ഇതൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പോൾ ഇടണ്ടെന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ നടന്നു വന്നപ്പോൾ കണ്ടപ്പെട്ടതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, പറയാനുള്ളത് എന്താണെന്നറിയോ, അടി മനോഹരമായിട്ടുണ്ട് അല്ലേ കാണാനൊക്കെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ നല്ല പൂച്ചെടി കണ്ടപ്പോൾ ഒന്ന് എടുത്തുന്നുള്ളൂ. റോഡിൻ്റെ സൈഡിലും നടുവിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു ബേജാറുണ്ട്, നമ്മൾ ക്യാമറ ഇങ്ങനെ എടുക്കുമ്പോൾ സൗദിയൊക്കെ ഒരു പ്രശ്നമാണ്. അതായത് നമ്മളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ടില്ലേ, ഇതൊരു റൗണ്ടാണ്. എന്തൊരു റൗണ്ടാണ്. മേലൊക്കെ അപ്പോൾ ഇങ്ങനെ ക്യാമറ പോയില്ല. റൗണ്ടിൽ നമ്മൾ ക്യാമറ ശരിക്കാക്കുമ്പോൾ ഇങ്ങനെ വണ്ടി വേറെ ആയി പോകല്ലേ. അപ്പോൾ ഒരു കൈ കൊണ്ട് ക്യാമറയും ഒരു കൈ കൊണ്ട് വണ്ടിയാണ് പിടിക്കണത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണത്. എന്നാലും നല്ല ഭംഗിയായിട്ടില്ലേ? ഇഷ്ടപ്പെടൂല നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ലൈക്കൊക്കെ അടിച്ചണേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് പറയണത് എന്താ അറിയോ? സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ആൾക്കാരൊക്കെ നല്ല കമൻറ്റാണ് പറയുന്നത് കേട്ടോ. മോശമായ കമൻറ്റൊന്നും ഇടല്ലേ, പാവല്ലേ. അപ്പോൾ അടിപൊളി അടാറ് വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കിട്ടുന്ന വീഡിയോസൊക്കെ കാണാം. പ്രിയമുള്ളവരെ, നല്ല വെയിലാട്ടോ, തണുപ്പ് മാറി വെയിൽ വന്നു. ഭയങ്കര കഷ്ടത്തിലാണ് വെയിലുണ്ട്, ജലദോഷം പിടിക്കുകയാണെങ്കിൽ വെയിലൊന്നും ഇനി ഇങ്ങോട്ട് സെറ്റായി കിട്ടണം. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാൻ എന്തറിയോ, എന്ത് മനോഹരമായ റൗണ്ടില്ലേ. ഈ റൗണ്ടിക്ക് പോകാൻ ആൾക്കാർക്ക് നടക്കാനുള്ള വഴി, അതിൽ പോയി ഇരിക്കാനുള്ള സീറ്റുകൾ, കല സീറ്റില്ല, കല്ലിങ്ങനെ ഇരിക്കുക. നല്ല അതിമനോഹരമായൊരു അന്തരീക്ഷമാണ്. നമ്മളവിടെയൊക്കെ ആണെങ്കിൽ എന്ത് ഉഷാറായിട്ടുണ്ടാവും അല്ലേ. ഇതിൻ്റെ നടുവിലൊരു കുളം മാതിരി സ്ഥലം ഉണ്ടാക്കിക്കുക, വെള്ളം ഇങ്ങനെ ചാടുക, വെള്ളം ഇങ്ങനെ പൊന്തി വരിക, താന്നു വരിക, അങ്ങനെ ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. അപ്പോൾ അതിൻ്റെ മുമ്പ് നിങ്ങൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക, അടുത്തുള്ളവർക്കൊക്കെ ഷെയറാക്കുക. ഷെയറാക്കാൻ മാത്രം ഉഷാറുണ്ട് നിങ്ങൾ പറയരുത്. അത് നമ്മളെ ബെല്ലൈക്കൻ അടിച്ചൊക്കെ എല്ലാവർക്കും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയറാക്കി വിടുക. പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ബെല്ലൈക്കന് അടിച്ചാൽ എന്താ പറയുക, ഇതുപോലത്തെ കിട്ടുന്ന വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. എന്തൊരു മനോഹരമുള്ള കാഴ്ചയായിരുന്നു ഇത്. എന്തൊരു സുന്ദരമായ കാഴ്ചകളും സുന്ദരമായ റോഡുകളും സുന്ദരമായ പൂച്ചെടികളും പല കളറിലുള്ള പൂവാണ്. എന്തൊരു ഭംഗിയാണ് അല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Bye bye bye.